ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അത്യാവശ്യം വലിപ്പമുള്ളൊരു വഴുതനങ്ങ എടുത്തു വച്ചിട്ടുണ്ട്. വഴുതനങ്ങ വെച്ചിട്ട് നമുക്ക് മീനില്ല, അതൊരു മീൻ കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. വഴുതനങ്ങ കട്ട് ചെയ്ത് ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, ചുമന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് കഷ്ണം പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓണാക്കി ചട്ടി അടപ്പയിൽ വെച്ചിട്ടുണ്ട്. കുഞ്ഞു ചട്ടിയാണേ. ചട്ടി ചൂടാവുമ്പോഴേ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോഴേ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. മീൻകറിയൊന്നും ഇല്ലാതെ ചോറ് കഴിക്കുകയില്ല എന്നുള്ളവർക്ക് ഇങ്ങനൊരു കറി ഉണ്ടാക്കി കൊടുത്താൽ മതി. മീൻകറിയുടെ അതേ ടേസ്റ്റ് തന്നെയാണ്, വഴുതനങ്ങയാണെന്നുള്ള ഒരൊറ്റ വ്യത്യാസം മാത്രമേ ഉള്ളൂ. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴേ നമുക്കിതിലേക്ക് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ കട്ട് ചെയ്ത് ഉപ്പുവെള്ളത്തിലിട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ടാണേ. അപ്പം നമുക്കിതിലേക്ക് ചുമന്നുള്ളി ഇട്ടതിന് ശേഷം പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം നമുക്കിതിലേക്ക് വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് നമ്മൾക്ക് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇവിടെ കാറ്റടിച്ച് കരണ്ട് പോയിട്ടുണ്ടേ. കാത്തുക്കുട്ടി ദാണ്ടെ എനിക്ക് വെട്ടം കാണിച്ചു തരുന്നുണ്ടേ. ടോർച്ചടിച്ച് ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. മല്ലിപ്പൊടി നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. എല്ലാം സെയിം അളവിൽ തന്നെയാണ് മുളക് പൊടി മല്ലിപ്പൊടി ഞാൻ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മുളക് പൊടി മുളക് പൊടി മല്ലിപ്പൊടി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഞാനൊരു ചെറിയ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് വരട്ടെ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പുളിയും അതിൻ്റെ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് ചെറിയ കഷ്ണം പുളിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്, ഒത്തിരി പുളി വേണ്ട. തക്കാളി നമ്മൾ ചേർത്തിട്ടുള്ളതുകൊണ്ട് പുളി ഉണ്ടാവും, കറിക്ക് ആവശ്യത്തിനുള്ള പുളി ഉണ്ടാവും. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ലേശം ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് വേവിക്കാം. തുറന്ന് നോക്കാം. നമ്മുടെ കറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കാം. ഇപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മീനില്ലാത്ത മീൻ കറി. വഴുതനങ്ങ വെച്ചിട്ട് മീൻ കറിയുടെ അതേ ടേസ്റ്റ് തന്നെയാണ്, മീനില്ല എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇപ്പോൾ ചോറും ബീട്രൂട്ട് മെഴുക്കുവരട്ടി, ചമ്മന്തി, നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട മാങ്ങ അച്ചാറ്, ഇപ്പം നമ്മളുണ്ടാക്കിയ കറി, ഇതാണ് ഇന്നിവിടെ ഉച്ചയ്ക്ക് ചോറിന്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇങ്ങനെ ഈ കറിയൊന്ന് ഉണ്ടാക്കി നോക്കണേ. Thank you for watching.